നീണ്ടനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തുറവൂർ പമ്പ ശബരിമല പാതയുടെ ഭാഗമായുള്ള നേരേകടവ് മാക്കേക്കടവ് പാലം നിർമ്മാണം ഇന്ന് പുനരാരംഭിച്ചു. എം പിമാരായ തോമസ് ചാഴിക്കാടൻ, എ എം ആരിഫ്, എം എൽ എമാരായ സി കെ ആശ, ദലീമ ജോജോ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങുന്നതിന്റെ ഭാഗമായി മാക്കേക്കടവിലേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികളും തൊഴിലാളികളെയും എത്തിച്ചിരുന്നു.
ഇത് മാറ്റി നമുക്ക് വീണ്ടും നിർമ്മിക്കുവാൻ, അത് പൂർത്തീകരിക്കാനുള്ള ഒരു സാഹചര്യം ഇണങ്ങിയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും കൃത്യമായി അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട്, ഇതിന്റെ നിർമ്മാണ കമ്പനിയോടും ഇതിന്റെ ഉദ്യോഗസ്ഥരോടും വിനീതമായ ഒരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നിർമ്മാണം തുടങ്ങിയ ഒരു പാലമാണ്. നിർഭാഗ്യവശാൽ ചില സാങ്കേതികമായ വിഷയങ്ങളുടെ പേരിൽ നമുക്കത് നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ഇന്നത് നമ്മൾ വീണ്ടും ആരംഭിക്കുമ്പോൾ സമയബന്ധിതമായി നമുക്കത് പൂർത്തീകരിച്ച് ഈ നാടിന് സമർപ്പിക്കണമെന്ന് മാത്രം ഒരു വിനീതമായ അഭ്യർത്ഥന കൂടി വെച്ചുകൊണ്ട്, അത് ജനങ്ങളുടെ ആവശ്യം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്ത് വിഷയമുണ്ടെങ്കിലും ജനപ്രതിനിധികളും ഇവിടുത്തെ ഗവൺമെന്റും ഈ നാടിനോടൊപ്പം ഉണ്ടാകുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണം ഒന്നര വർഷത്തോളം അതിവേഗത്തിൽ നീങ്ങിയെങ്കിലും സ്ഥാനം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയും കേസുമായി നിലച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കോടതിയിലെ കേസുകൾ തീർപ്പായെങ്കിലും പാലം നിർമ്മാണം പുനരാരംഭിക്കണമെങ്കിൽ എസ്റ്റിമേറ്റ് തുക റിവൈസ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. പൊതുമരാമത്ത് വകുപ്പ് ഒന്നര വർഷം മുൻപാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് സംബന്ധിച്ച നിർദ്ദേശം ധനവകുപ്പിന് നൽകിയത്. രണ്ടായിരത്തി പതിനാറിന് മുന്നേ നിലനിന്നിരുന്ന ഡിസൈൻഡ് ടെൻഡർ സംവിധാനമാണ് നേരേകടവ് പാലം പണിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഈ സംവിധാനം ഇന്ന് നിലവിലില്ലാത്തതാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാന തടസ്സമായി നിലനിന്നിരുന്നത്. വേമ്പനാട്ട് കായലിന് കുറുകെ ഏകദേശം ഒരു കിലോമീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയും പാലത്തിനുണ്ട്. പണികൾ പുനരാരംഭിച്ചതിനെ തുടർന്ന് മാക്കേക്കടവിൽ നിന്ന് നേരേക്കടവിലേക്കുള്ള ചങ്ങാട സർവീസ് ഇപ്പോൾ മണപ്പുറത്തു നിന്നുമാണ് നേരേകടവിലേക്ക് എത്തുന്നത്.